Hi friends, Alappuzha lighthouse ക്യാമ്പസാണിത്. കുറഞ്ഞ സ്ഥലത്ത് വളരെ മനോഹരമായി ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നു. രാജാ കേശവദാസിൻ്റെ കാലം മുതൽക്കേ ആലപ്പുഴ സൗന്ദര്യത്തിൻ്റെ നാടാണ്. കനാലുകൾ നിറഞ്ഞ കിഴക്കിൻ്റെ വെനീസ്. ആലപ്പുഴയുമായി നേരിട്ട് വ്യാപാരമുണ്ടായിരുന്ന ലോകരാജ്യങ്ങൾ ഉണ്ടായിരുന്നു. ആലപ്പുഴയിൽ കടൽപ്പാലമടങ്ങുന്ന തുറമുഖവും ഉണ്ടായിരുന്നു. കാലചക്രത്തിൽ അതിനൊക്കെ മാറ്റം വരികയും കടൽപ്പാലം നശിക്കുകയും ചെയ്തെങ്കിലും കപ്പലുകൾക്ക് വഴികാട്ടുവാനായി സ്ഥാപിച്ച lighthouse ഇന്നും തല ഉയർത്തി നിൽക്കുന്നു. കുട്ടികൾക്ക് സമയം ചിലവഴിക്കാനായി ഒരു ചിൽഡ്രൻസ് പാർക്കും ഇവിടെയുണ്ട്. ഇന്ത്യൻ പൗരന്മാർക്ക് ഇരുപത് രൂപയും വിദേശികൾക്ക് അമ്പത് രൂപയുമാണ് ഇവിടെ എൻട്രി ഫീ. ഫോട്ടോഗ്രാഫിക്കിന് പത്ത് രൂപയും കൊടുക്കണം. ചിൽഡ്രൻസ് പാർക്കിൽ സിമൻറ്റിൽ തീർത്ത ഒരു മാനും ആനയുമൊക്കെയുണ്ട്. നല്ല രസമാണ് കാണാൻ. കുട്ടികൾക്ക് കളിക്കുവാനുള്ള മറ്റു സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ നിർമ്മിച്ച ഈ lighthouse ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. ചുമപ്പും വെള്ളയും കലർന്ന നിറത്തിൽ സിലിണ്ടർ ആകൃതിയാണിതിന് ഉള്ളത്. മാർത്താണ്ഡവർമ്മ രണ്ടാമൻ്റെ കാലത്താണ് ഇപ്പോഴുള്ള lighthouse നിർമ്മിക്കുവാനുള്ള പ്രവൃത്തി ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ ആയില്യം തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത്. ഇത് ലൈറ്റ് ഹൗസിലേക്കുള്ള പ്രവേശന കവാടമാണ്. ഉയരത്തിന് ഇതിനേക്കാൾ വലിയ കെട്ടിടങ്ങൾ ഉണ്ടെങ്കിലും ഇതിലേക്കുള്ള കയറ്റം വളരെ രസകരമാണ്. മുപ്പതടി നീളമുള്ള ലൈറ്റ് ഹൗസിന് തേക്കിൻ തടിയിൽ നിർമ്മിച്ച നൂറ്റിയഞ്ച് കോവണികളാണുള്ളത്. കയറ്റം രസകരമാണ്. തീർച്ചയായും കുട്ടികളുമൊത്ത് സന്ദർശിക്കേണ്ട ഒരിടം തന്നെയാണിത്. പുറമേ നിന്ന് lighthouse കാണുന്നതിലല്ല, അതിലേക്കുള്ള കയറ്റവും ഇറക്കവും അതൊരു നല്ല അനുഭവം തന്നെയാണ്. ഇവിടെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയാണ് പ്രവർത്തന സമയം. കിഡ്സ് പാർക്ക് മാത്രമല്ല, ഒരു മ്യൂസിയവും ഇവിടെയുണ്ട്. ഒരാൾ കയറുമ്പോൾ മറ്റൊരാൾക്ക് ഇറങ്ങിപ്പോരാം. അത്രയും സൗകര്യം മാത്രമേ ഈ പടികൾക്കുള്ളൂ. ഇനി ഏറ്റവും മുകളിലേക്ക് കുത്തനെ ഇരുമ്പിൽ തീർത്ത ഒരു ഏണി പോലുള്ളതിലേക്ക് കയറി അതുവഴിയാണ് ഏറ്റവും മുകളിൽ എത്തുന്നത്. ഇനി മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കാണാം. ഇത് ആധുനിക കാലത്തെ ഫുട്ബോൾ ടർഫുകളാണ്. ഇനി കാണുന്നത് മുപ്പാലമാണ്. ഇന്നത് നാലു പാലങ്ങൾ ചേരുന്ന ഒരു നാൽപ്പാല സ്ക്വയറായി മാറി. അതിമനോഹരമാണിവിടം. lighthouse സന്ദർശിക്കുമ്പോൾ ഇവിടവും ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ്. പ്രകൃതിയൊരുക്കിയ സുന്ദരമായ പച്ചപ്പും ധാരാളം കെട്ടിടങ്ങളും ഭംഗിയായി കാണാൻ കഴിയുന്നു. നല്ല ചൂടുള്ള സമയമായിരുന്നെങ്കിലും മുകളിൽ നന്നായി കാറ്റ് വീശുന്നുണ്ടായിരുന്നതുകൊണ്ട് ഒട്ടും തന്നെ ചൂടറിഞ്ഞിരുന്നില്ല.
എലിവേറ്റഡ് ഹൈവേയും റിക്രിയേഷൻ ഗ്രൗണ്ടുമൊക്കെ ഇവിടെ കാണാം. അതുപോലെ അതിമനോഹരമായ കടൽ കാഴ്ചകളും നമുക്ക് കാണാം. ഇത് ആലപ്പുഴയിലെ സുന്ദരമായ ബീച്ചാണ് ഈ കാണുന്നത്. എൻ്റെ ജില്ലയാണ് alappuzha. ആലപ്പുഴയിൽ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളെക്കുറിച്ച് ഇനിയും വീഡിയോകൾ ഞാൻ ഇടുന്നുണ്ട്. കടൽ കാഴ്ചകളും എലിവേറ്റഡ് ഹൈവേയും റെയിൽവേ ലൈനുകളും റിക്രിയേഷൻ ഗ്രൗണ്ടും ഒക്കെ കൂടാതെ നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു പ്രധാന സ്ഥലം തന്നെ ഇവിടെയുണ്ട്. രാജാ കേശവദാസിൻ്റെ പേരിലറിയപ്പെടുന്ന നീന്തൽക്കുളം. വളരെ സുന്ദരമായൊരു കാഴ്ചയാണത്. അവിടെയും എൻട്രി ഫീ വളരെ ചെറിയൊരു തുകയേ ആകുന്നുള്ളൂ. കുട്ടികൾ അതിലിറങ്ങിയാൽ കയറിപ്പോരാൻ വളരെ മടി കാണിക്കും. ആകാശത്തിൻ്റെ നിറമാണ് ആ വെള്ളത്തിന്. കുറഞ്ഞ തുകയ്ക്ക് സുന്ദരമായ ഒത്തിരി കാഴ്ചകൾ ഇവിടെ കാണാം. വെക്കേഷൻ ആരംഭിച്ചതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. മുകളിൽ നിന്ന് താഴേക്കിറങ്ങാനേ തോന്നില്ല. ട്രെയിനൊക്കെ പോകുന്നത് മുകളിൽ നിന്ന് നോക്കിക്കാണുന്ന നല്ല സുന്ദരമായൊരു അനുഭവമാണ്. കയറ്റം പേടിയുണ്ടായിരുന്ന എനിക്ക് നൂറ്റഞ്ച് പടികൾ കയറി മുകളിലെത്തിയപ്പോൾ വല്ലാത്തൊരു ആത്മവിശ്വാസമാണ് തോന്നിയത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികളുമായി എത്തിയ ഒത്തിരി പേരെ കാണാനിടയായി. ശാന്തമായൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. ആലപ്പുഴയിൽ രണ്ട് ലൈറ്റ് ഹൗസുകളാണുള്ളത്. ഒന്ന് alappuzha പട്ടണത്തിൽ ഇതും രണ്ടാമത്തേത് അന്ധകാരനഴിക്ക് സമീപത്ത് മനക്കൂടത്തായും സ്ഥിതി ചെയ്യുന്നു. മുകൾ പരപ്പിൽ ഇരുമ്പ് കുഴലുകൾ വൃത്താകൃതിയിൽ യോജിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ധാരാളം കോളേജ് കുട്ടികളും ഉണ്ടായിരുന്നു. ഞങ്ങളും അവരും മുകൾ പരപ്പിൽ ദീർഘനേരം സമയം ചിലവഴിച്ച കാഴ്ചകൾ കണ്ടതിന് ശേഷമാണ് തിരിച്ചിറങ്ങിയത്. ഇനി താഴേക്കുള്ള ഇറക്കമാണ്. കുത്തനെയുള്ള ഇരുമ്പ് ഏണിയിലൂടെ ആദ്യം ഇറങ്ങണം, പിന്നെ സ്റ്റെപ്പുകളിലേക്ക്. വളഞ്ഞു പുളഞ്ഞു പോകുന്ന ആ സ്റ്റെപ്പുകളൊന്ന് നോക്കൂ. കുട്ടികളെയും കൊണ്ട് തീർച്ചയായും വരണം കേട്ടോ ഇവിടെ. വർഷങ്ങൾ ഏറെ പിന്നിട്ടിട്ടും തേക്കിൻ തടിയിൽ തീർത്ത ആ കോവണികൾക്ക് ഇപ്പോഴും ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. നാവികർക്ക് ദിശ മനസ്സിലാക്കാനായി ആദ്യം വെളിച്ചെണ്ണയിൽ പ്രവർത്തിക്കുന്ന ഒരു ദീപമായിരുന്നു. പിന്നീട് ഗ്യാസും അതിനുശേഷം വൈദ്യുതിയും ഉപയോഗിക്കുന്ന തരത്തിലേക്കായി. വൈദ്യുതി വന്നതോടെ ഡയറക്റ്റ് ഡ്രൈവ് സംവിധാനം ഉപയോഗിച്ചു തുടങ്ങി. സുന്ദരമായ ആകാശക്കാഴ്ചകൾക്ക് ശേഷം രസകരമായൊരു പടിയിറക്കവും അതോടൊപ്പം മ്യൂസിയത്തിലേക്ക്.
lighthouse പ്രവർത്തനം ആരംഭിച്ചപ്പോൾ മുതലുള്ള ഉപകരണങ്ങളെ പരിചയപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഈ മ്യൂസിയത്തിൽ. വിവിധതരം ബൾബുകൾ, ലെൻസുകൾ, മോട്ടോറുകൾ, പൽചക്രങ്ങൾ. കാരണം ഇത് ചുറ്റിക്കറങ്ങുകയാണല്ലോ, അതുകൊണ്ടാണ് പൽചക്രങ്ങൾ. പഴയ കാലത്തെ അളവ് പാത്രങ്ങൾ, പിച്ചളയിലും ചെമ്പിലും തീർത്ത വിവിധ തരം ഉപകരണങ്ങൾ, നാവിഗേഷനുമായി ബന്ധപ്പെട്ട മീറ്ററുകൾ, പഴയകാല വിളക്കുകൾ, പഴയകാല ഭീമാകാരനായ ലൈറ്റുകൾ, അങ്ങനെ അങ്ങനെ കാഴ്ചകളേറെയുണ്ട് ഈ മ്യൂസിയത്തിൽ. നാം ഇന്നിലേക്ക് എത്തിച്ചേരുവാൻ എത്രയെത്ര കടമ്പകൾ കഴിഞ്ഞിരിക്കുന്നു, എത്ര മനുഷ്യ അധ്വാനം, എത്രയെത്ര കണ്ടുപിടുത്തങ്ങൾ. ഓരോന്നും കാണുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. നാം അനുഭവിക്കുന്ന പുരോഗതിക്ക് പിന്നിലെ മനുഷ്യാധ്വാനത്തെക്കുറിച്ച് നാം പലപ്പോഴും ചിന്തിക്കാറേയില്ല. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ lighthouse. lighthouse കണ്ടവരുണ്ടോ? കമന്റ് ഇടണേ. നിങ്ങൾ കാണാത്തവർ പോകണം, കാണണം. ഒത്തിരി കാഴ്ചകളുണ്ടവിടെ. കണ്ടവർ കമന്റ് എഴുതുമല്ലോ. എല്ലാവരും അഭിപ്രായം രേഖപ്പെടുത്തുക. സുന്ദരമായ കാഴ്ചകൾക്കപ്പുറം അറിവ് വർദ്ധിക്കുന്ന കാഴ്ചകളാണ് കൂടുതലുമുള്ളത്. കുട്ടികളെ ഉൾപ്പെടുത്തുക. ഇനി മുപ്പാലവും ആലപ്പുഴ ബീച്ചുമൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.